എങ്ങനെയും സ്ഥാനത്ത് കയറി പറ്റണം. എന്നിട്ട് വേണം കയ്യിലുള്ള സ്ഥലങ്ങളൊക്കെ വിറ്റ് വീതം വെപ്പ് നടത്താൻ. ഓർത്തഡോക്സ് സഭയിൽ സ്ഥാനികളായാൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ വരും. ചുമ്മാതല്ല കയ്യിലെ കാശും ചിലവഴിച്ച് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. പണം മുടക്കി പണം വാരണം. സഭയുടെ സ്ഥാനങ്ങളൊക്കെ അന്യാധീനപ്പെട്ടു പോവുകയാണ്. അതെല്ലാം കണ്ടെത്തണം. പലതും സഭയുടെ പേരിലാണ് എങ്കിലും മറ്റാരുടെയോ കൈവശമാണ്. അതെല്ലാം തിരിച്ചു പിടിക്കണമെന്നൊക്കെ പറഞ്ഞ് സ്ഥലങ്ങൾ കണ്ടെത്തി പോട്ടം പിടിച്ച് സോഷ്യൽ മീഡിയയിൽ പി ആർ വർക്ക് നടത്തിയത് വിറ്റു പുട്ടടിക്കാനാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. സ്വന്തം നാട് വിട്ട് അങ്ങ് തെക്ക് തിരുവനന്തപുരത്ത് അതിനായി ഒരു ബ്രോക്കർ വരെയുണ്ട് എന്ന് കേട്ടപ്പോൾ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ തെളിവ് സഹിതം കണ്ടപ്പോഴാണ് ബോധ്യമായത്. malankara സഭയുടെ സ്വത്തുക്കൾ കിട്ടിയ വിലയ്ക്ക് വിറ്റ് വീതം വെക്കുകയാണ്. ദേവലോകത്തെ കുറുവാ സംഘമാണ് അതിന് പിന്നിൽ തന്നെ. ഇത് കേൾക്കുമ്പോൾ വിശ്വാസം വരുന്നില്ല അല്ലേ? വിശ്വസിക്കുക തന്നെ വേണം. തിരുവനന്തപുരത്ത് ബ്രോക്കറെ ഏർപ്പെടുത്തിയാൽ ആരും സംശയിക്കില്ലല്ലോ. എങ്ങനെയുണ്ട് ബുദ്ധി? പൂർവ്വപിതാക്കന്മാരുണ്ടാക്കിയതും പലരും ദാനം തന്നതുമായ വസ്തുക്കൾ വിറ്റ് വീതം വെക്കാനും കമ്മീഷൻ പറ്റാനും ആർക്കും സാധിക്കും. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരു സെൻറ്റ് ഭൂമി എവിടെയെങ്കിലും വാങ്ങാനോ ഒരു പ്രോജക്റ്റ് നടപ്പാക്കാനോ സാധിച്ചോ? തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. ജയിച്ചു വന്നപ്പോൾ അതെല്ലാം മറന്നു. പിന്നെ എങ്ങനെ ചിലവായ പണം തിരിച്ചു പിടിക്കാമെന്നായി ചിന്ത. അങ്ങനെയാണ് വസ്തുക്കൾ കണ്ടെത്താൻ ഇറങ്ങിയത്. അതൊക്കെ കണ്ടെത്തി സ്കെച്ച് ചെയ്ത് വിൽപ്പനയ്ക്ക് ബ്രോക്കറേയും ഏർപ്പാടാക്കി. അതുമാത്രമോ, കേസുകളെക്കുറിച്ച് റേഡിയോ കമൻട്രി നടത്തി നടത്തി കേസൊരു പരുവമാക്കി. ഒടുവിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ കഴിഞ്ഞ മാനേജിംഗ് കമ്മിറ്റിയിൽ ഒന്നും അറിയാത്തവനെ പോലെ പൊട്ടം കളിച്ചു. ഒടുവിൽ അതിൻ്റെ പാപഭാരം മുഴുവനും കാതോലിക്ക ബാവയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. അടികൊള്ളാൻ ചെണ്ടയും പണം പറ്റാൻ മാരാരും. സ്ഥാനികൾ ഈ സ്ഥാനത്ത് വന്നതിന് ശേഷമുള്ളതും അതിനു മുമ്പുള്ളതുമായ അവരുടെ സമ്പാദ്യങ്ങൾ അന്വേഷിച്ചാൽ കൃത്യമായ തെളിവുകൾ കിട്ടും.